Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽ കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണത്തിൽ പ്രതിരോധത്തിലായി കോൺഗ്രസ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയെ നേരിടാൻ വഴികൾ ആലോചിക്കുകയാണ് നേതൃത്വം. അതേസമയം പുതിയ അധ്യക്ഷനെ ചൊല്ലി യൂത്ത് കോൺഗ്രസിലും കലാപമാണ്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്തയാൾ അധ്യക്ഷനായി വന്നാൽ കടുത്ത നടപടിയെന്നാണ് അബിൻ വർക്കിയുടെ മുന്നറിയിപ്പ്. സമീപകാലത്തെങ്ങുമില്ലാത്ത പ്രതിസന്ധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കോൺഗ്രസ് നേരിടുന്നത്. സാങ്കേതികത്വങ്ങൾ പറഞ്ഞുപോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് നേതൃത്വത്തിനും ഉറപ്പായി. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കി. രാഹുൽ ഉൾപ്പെടുന്ന ടീമിനെ നയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. രാജി ആലോചിച്ചിട്ടില്ല എന്ന് പരസ്യമായി പറയുമ്പോഴും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ന്യായീകരണത്തിന് മുതിർന്നില്ല. രാഹുലിനെ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയല്ലാതെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കോൺഗ്രസിന് തൽക്കാലം നിവൃത്തിയില്ല എന്നാണ് സൂചന. അതേസമയം രാഹുൽ പദവിയിൽ തുടരുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ഒരു വിഭാഗം വിലയിരുത്തുന്നു. വരും ദിവസങ്ങളിൽ രാഹുലിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവരാൻ സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. രാഹുലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സ്ത്രീപീഡന കേസിൽ പ്രതിയായ MLA-മാർ രാജിവെക്കാത്തത് ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ പക്ഷം ഇത് പ്രതിരോധിക്കുന്നത്. രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിലപാട് നിർണായകമാകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടി വരുമെന്നാണ് സൂചന. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിൽ ഒറ്റപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതിസന്ധിയിലാകുകയാണ്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ വിവാദത്തിൽ രാഹുൽ MLA സ്ഥാനം രാജിവെച്ചേ തീരുവെന്ന കടുത്ത നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, രമേശ് ചെന്നിത്തല തുടങ്ങിയ മുതിർന്ന നേതാക്കളും ഈ നിലപാടിൽ തന്നെയാണ്. രാഹുലിനെതിരെ ഇനിയും വെളിപ്പെടുത്തൽ സതീശനും മറ്റുള്ളവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റു കേസുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഈ വിഷയത്തിൽ എടുക്കുന്നത്.